ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Diwali special offer sale video ആയിട്ടാണ് വരുന്നത്. എന്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. അതുപോലെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ട് എത്തിച്ചു തരുന്നതാണ്. നമ്മൾ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലാണ്. അത് അപ്പം കോട്ടയം, അതുപോലെ തന്നെ അങ്കമാലി, തൃശ്ശൂർ, പെരുമ്പാവൂർ, മലപ്പുറം ഭാഗത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ നേരിട്ട് എത്തിച്ചേരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയും കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 80 രൂപ മുതലാണ് അഗ്ലോണിമ പ്ലാന്റ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതും എല്ലാം ഒരു ഓഫർ റേറ്റിലുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ DIWALI SPECIAL video ആയതുകൊണ്ട് തന്നെ എല്ലാം ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും 5 വെറൈറ്റികൾ ഒരുമിച്ച് കളക്ട് ചെയ്യുന്നവർക്ക് നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ട് കൂടി തരും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 പ്ലാന്റ്സുകൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കുമേ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ ഇന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അതിൽ നമുക്ക് ഫസ്റ്റ് വരുന്നത് വൈറ്റ് ലെഗസിയുടെ പ്ലാന്റ് ആണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം സൈസോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റ് ലെഗസിയൊക്കെ നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 390 രൂപ, 390 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് കോമ്പാക്റ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, അധികം നമുക്കിനി സ്റ്റോക്കിൽ അവൈലബിൾ അല്ല കേട്ടോ. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്തിട്ടുള്ള എല്ലാവരും വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 520, 520 രൂപയാണ്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. 520 റുപ്പീസാണ്. അടുത്ത നമുക്ക് വരുന്നത് കൊച്ചിൻ എസ്കേഡിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ എസ്കേഡിന് റേറ്റ് വരുന്നത് 350, 350 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 5 പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്ക് നമ്മൾ ചെറിയ ഡിസ്കൗണ്ട് കൂടി തരുന്നുണ്ട്. അടുത്ത നമുക്ക് വരുന്ന നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ലെമണിൻ്റെ പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസ് വരുന്ന അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ലെമണൊക്കെ നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. മാർക്കറ്റിൽ 700 എബോ റേറ്റ് നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതാ ലെമണിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്ന് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. 400, 400 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് ഗ്ലാഡിസിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഗ്ലാഡിസ്, ഇതൊക്കെ നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. അപ്പോൾ ഗ്ലാഡിസിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് 390, 390 രൂപ. എല്ലാവരും എപ്പോഴും എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. സൂപ്പർ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 440, 440 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് വെറൈറ്റിയാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, റെഡ് വെറൈറ്റിയുടെ പുതിയ ലീഫുകളൊക്കെ വരുമ്പോൾ നല്ല റെഡ് കളർ തന്നെയായിരിക്കും. എന്നിരുന്നാലും ഇതിൻ്റെ ആദ്യം വന്നിട്ടുള്ളത് ഈ അടിവശത്തുള്ള ലീഫുകളൊക്കെ ഉണ്ട്, അതിനൊരു ചെറിയൊരു ഗ്രീനിഷ് കളർ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക. ഇത് ചെറിയ പ്ലാന്റുകൾ വളർത്തിയെടുക്കുന്നതാണല്ലോ. അപ്പോൾ മെച്ചൂർഡ് ആവുന്ന അനുസരിച്ചാണ് റെഡ് വെറൈറ്റി, ഏത് വെറൈറ്റി ആണെങ്കിലും അതിൻ്റെ കറക്റ്റ് ഒരു കളറിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ അടിവശത്തുള്ള ലീഫുകൾക്കൊക്കെ എന്തായാലും ഒരു ഗ്രീൻ കളർ ഉണ്ടാകും. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ 440 ആണ് ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ റെഡിൻ്റെ പ്ലാന്റിന് വരുന്നത്. അടുത്ത നമുക്ക് വരുന്നത് പിങ്ക് സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ബുഷി പോട്ട് കാണിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് സ്റ്റാർ, അല്ലെങ്കിൽ പിങ്ക് കുങ്കും എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പിങ്ക് സ്റ്റാറിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 220, 220 രൂപയാണ്. ഇനി നിങ്ങൾക്ക് ഇത് വേണ്ട, ഇതിൻ്റെ സിംഗിൾ ബുഷി പോട്ട് വേണമെന്നുള്ളവർക്ക് നമുക്ക് ബുഷി പോട്ടും അവൈലബിൾ ആണ്. സ്റ്റാൻഡ് ബുഷി പോട്ട് ഇതാണ്. ഇതുപോലെ നല്ല നിറയെ ഷൂട്ടുകളോട് കൂടിയ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പോട്ട് തന്നെയാണ്. ഇപ്പോൾ പിങ്ക് സ്റ്റാൻഡ് ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 400, 400 രൂപയാണ്. ഇത് നിങ്ങൾക്ക് മേടിച്ചു കഴിഞ്ഞാൽ രണ്ടും മൂന്നും പോട്ടിലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമേ. അത്രയും ഷൂട്ടുകളോട് കൂടിയ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഏറ്റവും ഒരു ഓഫർ റേറ്റിലുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അടുത്തത് അഗ്ലോണിമ പ്ലാന്റ്സുകൾ വളർത്തുന്നുണ്ട് എല്ലാവരും ഡ്രീം ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് സൊമ്പാറ്റ. സൊമ്പാറ്റയുടെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ സൊമ്പാറ്റയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 780, 780 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഈ സൊമ്പാറ്റയുടെ പ്ലാന്റ് ഒന്നും ഇത്രയും വലിയ പ്ലാന്റുകളൊന്നും ഒരിടത്തും നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടില്ല കേട്ടോ. നമ്മൾ മാക്സിമം ഓഫറിലാണ് കൊണ്ടുവരുന്നത്. അടുത്ത നമുക്ക് വരുന്നത് പപ്പായയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പപ്പായയുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 220, 220 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് സെൻസ്റ്റാറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന സെൻസ്റ്റാറിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 450, 450 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് ഇതല്ല, ഇതിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് അതും നമുക്ക് അവൈലബിൾ ആണ്. സെൻസ്റ്റാറിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സെൻസ്റ്റാറിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 600 റുപ്പീസ് ആണ് കേട്ടോ, 600 രൂപയാണ്. അപ്പോൾ 450യുടെ പ്ലാന്റും 600-ന്റെ പ്ലാന്റും നമുക്ക് സ്റ്റോക്കിൽ ഉണ്ട് കേട്ടോ. സൂപ്പർ റെഡിൻ്റെ നല്ല ബുഷി പോട്ട് വേണമെന്നുള്ളവർക്ക് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ ബേബി ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് തന്നെയാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ ഒരു പോട്ടിൽ, വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിറഞ്ഞ് നിൽക്കും കേട്ടോ. അത്രയും വലിയ പ്ലാന്റുകളാണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമുക്ക് വരുന്നത് പിങ്ക് എമറാൾഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡ് പ്ലാന്റ് ആണ്. പിങ്ക് എമറാൾഡൊക്കെ നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റി ആണ്. അപ്പോൾ പിങ്ക് എമറാൾഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 580, 580 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് പിങ്ക് ക്യാബേജിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ക്യാബേജിന്റെ ഈ ഒരു സൈസ് വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റ്, അത് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഇപ്പോൾ പിങ്ക് ക്യാബേജിന്റെ ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 400, 400 രൂപയാണ്. ഇതുപോലെ നല്ലൊരു ബേബി പിങ്ക് കളറാണ് കേട്ടോ ലീഫിന്റെ സെന്ററിലൂടെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാട്ടോ നമ്മൾ ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 400 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് ബേബി പിങ്കിന്റെ ഒരു സൈസ് വരുന്ന, ബാർബി പിങ്കിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. 250 റുപ്പീസാണ്, 250 രൂപ. അടുത്ത നമുക്ക് ബാർബി റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ.
നല്ല അടിപൊളിയായിട്ടുള്ള ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ്. അടുത്ത നല്ല പനാമയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ ഇത്രയും തിക്കായ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ പിങ്ക് പനാമയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് 400, 400 രൂപയാണ്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. 400 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അടുത്തത് പിങ്ക് സൈഡിന്റെ ബുഷി പോട്ടാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 440, 440 രൂപയാണ്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിങ്ക് വെറൈറ്റിയാണ്. കുറേ നാളുകൾക്ക് ശേഷമായിട്ട് നമുക്ക് ദാ സിയാം പാരഗന്റെ ദാ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ്, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. സിയാം പാരഗന്റെ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2 വർഷത്തോളമായി നമുക്ക് ഈ ഒരു വെറൈറ്റി സെയിലിനായിട്ട് വന്നിട്ട് കേട്ടോ. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി കൂടിയായിരുന്നു. ഷോർട്ടേജ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയായിരുന്നു അവൈലബിലിറ്റി. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. സിയാം പാരഗന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 230, 230 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് സിയാം പാരഗൺ. അടുത്ത നമുക്ക് വരുന്നത് പ്രക്കായി പെറ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രക്കായി പെറ്റ്, ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. പ്രക്കായി പെറ്റിന്റെ ബുഷി സിംഗിൾ ഷൂട്ട് ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 390, 390 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിന്റെ ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. പ്രക്കായി പെറ്റിന്റെ ഇതുപോലെ നല്ല ഡബിൾ ഷൂട്ട് വരുന്ന ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 780, 780 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളുമാണ് കേട്ടോ. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അടുത്ത് നമുക്ക് വരുന്നത് ഏലിയൻ പിങ്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് നല്ലൊരു പിങ്ക് കളർ ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. അത് നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 390, 390 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബുഷി പോട്ട്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. ഇൻഡോറിലും നമുക്ക് സ്യൂട്ട് ആവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. 390 രൂപ. നമുക്ക് ഈ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 350, 350 രൂപ. അടുത്ത നമുക്കിത് ഈ ഒരു വെറൈറ്റി ഗ്രീൻ വെറൈറ്റി ആണ്. ഇതിന്റെ സ്റ്റെം വരുന്ന നല്ല വൈറ്റ് കളറാട്ടോ വരുന്നത്. ഗ്രീൻ വെറൈറ്റികൾ എൻക്വയറി ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഗ്രീൻ വെറൈറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കംപ്ലൈൻസ് കുറവായിരിക്കും. ലോ മെയിൻ്റനൻസ് ആയിട്ട് നമുക്ക് ഇൻഡോറിലും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസാണ്. നിങ്ങൾക്ക് ഈ ചെറിയ പ്ലാന്റ് വേണ്ട, ഇതിന്റെ നല്ല ബുഷി പോട്ട് വേണമെന്നുള്ളവർക്ക് അതും നമുക്ക് സ്റ്റോക്കിലുണ്ട്. പ്ലാന്റിന്റെ ബുഷി പോട്ട് എന്ന് പറയുമ്പോൾ ഇത്രയും തിക്നെസ്സോട് കൂടിയ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, നിറയെ ഷൂട്ടുകളോട് കൂടിയ നല്ല വലിയ മദർ പ്ലാന്റുകളോടൊക്കെ കൂടിയ ഇത്രയും ഷൂട്ടുള്ള പ്ലാന്റുകളാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 390 ആണ്, 390 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ, ചെറിയ പ്ലാന്റ് അല്ലേ.
അടുത്ത നമുക്കത് ഈ ഒരു വെറൈറ്റിയും ഗ്രീൻ വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ലേ. നല്ല അടിപൊളിയായിട്ട് ഇൻഡോറിലും സെറ്റ് ചെയ്യാൻ പറ്റും. നിറയെ ഷൂട്ടുകൾ പെട്ടെന്ന് ആവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 120, 120 രൂപ. നമുക്ക് ഫയർ റെഡിന്റെ ബുഷി പോട്ടും സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് ആണ്. ഫയർ റെഡിന്റെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 450, 450 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് ഡ്രാഗണിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ബുഷി പോട്ടാണ്. നല്ല തിക്നെസ്സോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 440 ആണ്. 440 രൂപയാണ്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. അടുത്ത നമുക്ക് ഡാൽമേഷന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഡാൽമേഷന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് 250, 250 രൂപ. മുരായയുടെ പ്ലാന്റ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൈസ് വരുന്ന മുരായയുടെ പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ മുരായയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 190, 190 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ ചെറിയ വൈറ്റ് ഫ്ലവറുകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. 190 രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് ഈ ഒരു പോത്തോസ് ഇപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ടുമാണ്. പിന്നെ ഇതിന്റെ ഓഫർ റേറ്റ് വരുന്നത് 190 റുപ്പീസ് ആണ്. 190 രൂപയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല റെയർ ആയിട്ട് ഉള്ള ഒരു വെറൈറ്റി കൂടിയാണ്. 190 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 350 ആണ്. 350 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് റോട്ടൻഡം ടൈഗറിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വരുന്നത്. ഒരു മിനിയേച്ചർ ടൈപ്പ് കൂടിയാണ്. അപ്പോൾ റോട്ടൻഡം ടൈഗറിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 390, 390 രൂപ. നമുക്ക് തായ് വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന തായ് വൈറ്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 250, 250 രൂപ. അഞ്ചാമണി പിങ്കിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അഞ്ചാമണി പിങ്കിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 390 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അത് നിങ്ങൾക്ക് ഇത് മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് പോട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. എന്നാലും നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സൊമ്പാറ്റയുടെ 3 ഷൂട്ട് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ഒരു പോട്ടിനകത്ത് 3 ഷൂട്ട് വീതമാണ് വരുന്നത്. ഈ ഒരു ബുഷി പോട്ട് ഇന്ന് നമ്മളൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത്രയും ഷൂട്ടുകളോട് കൂടിയ ഒരു പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 1350 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സെയിൽ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. 3 ഷൂട്ടും വരുന്നുണ്ട് കേട്ടോ. 1350 രൂപയ്ക്ക് എന്തായാലും നല്ല വെർത്തായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈഗർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി പോട്ടാണ്.
ഈ ഒരു സൈസ് വരുന്ന ടൈഗർ റെഡിന്റെ പ്ലാന്റിന് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 680, 680 രൂപയാണ്. ടൈഗർ റെഡിന്റെ സിംഗിൾ ഷൂട്ട് ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സിംഗിൾ ഷൂട്ട്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ലേ. നമുക്കിപ്പോൾ ബുഷി പോട്ട് മാത്രമാണ് സ്റ്റോക്കിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ടൈഗർ റെഡിന്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 680, 680 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. അടുത്ത നമുക്ക് ചൈന റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ചൈന റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 240, 240 രൂപ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് ഗോൾഡൻ സ്പൂണിന്റെ നല്ല അടിപൊളി പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ബുഷി പോട്ടാണ്. ഒരു പോട്ടിൽ 3 ഷൂട്ട് വീതം വരുന്നുണ്ട്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ലെമൺ യെല്ലോ കളറും ആണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നമുക്ക് പാരറ്റിന്റെ നല്ല ഹെൽത്തി ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. പാരറ്റിന്റെ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 390, 390 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഈ വെറൈറ്റികളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോയുടെ താഴെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫവലിയോന്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇതുപോലെ ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഫവലിയോണ്ട് ഇതുപോലെ ബുഷി പോട്ട് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരു 3 പോട്ടാണ് ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ആന്തൂറിയത്തിന്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ചോക്ലേറ്റിന്റെ ഒക്കെ എല്ലാം ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. നല്ല വലിയ പ്ലാന്റുകളാണ്. എല്ലാ ആന്തൂറിയത്തിന്റെ എല്ലാ പ്ലാന്റ്സിനും 350 രൂപയാണ് കേട്ടോ വരുന്നത്. 4 കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ ചോക്ലേറ്റ്, അടുത്തത് ഈ ഒരു റെഡ് കളറ്, അതുപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡ്, അടുത്തത് റെഡ് തന്നെയാണ്. പക്ഷേ ഇതിന്റെ ലീഫുകൾ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ആന്തൂറിയം പ്ലാന്റ്സും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ 5 അതിൽ കൂടുതൽ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മളൊരു ഡിസ്കൗണ്ട് കൂടി തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.